Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് വെള്ളിയാഴ്ചയാണ്, ഒരു വാരാന്ത്യമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടുകൾ നോക്കാം, എന്തൊക്കെയാണ് എന്നുള്ളത്. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ വലിച്ചു നീട്ടി പറഞ്ഞ് സമയം കളയുന്നില്ല, അതുകൊണ്ടാണ്. ഇന്ന് പ്രധാനമായിട്ടും ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലൊരു TradingStrategy ഒരിക്കലും നൽകില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിലൊരു TradingStrategy ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ പണം ആ സ്ട്രാറ്റജി തന്നെ കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന ഇതുമായിട്ട് നമ്മൾക്ക് എന്താണ് ഈ രാവിലെ തന്നെ എന്താണ് ബന്ധം എന്നുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരുടെ കയ്യിലും പണമാണുള്ളത്. എല്ലാവരും കടം വാങ്ങിച്ചിട്ടായാലും ലോൺ എടുത്തിട്ടായാലും വട്ടിപ്പലിശയൊക്കെ എടുത്തിട്ടായാലും പൈസയും കൊണ്ടാണ് അവർ മാർക്കറ്റിലേക്ക് വരുന്നത്. ഒരിക്കലും അവരൊരു നല്ല സ്ട്രാറ്റജിയും കൊണ്ടല്ല വരുന്നത്. അവർ മാർക്കറ്റിലോട്ട് വരും, കുറേ കാശ് അതിനകത്തിട്ടും കുറേ കിട്ടും, കുറേ പോവും, അവസാനം വാഷ് ഔട്ടായി ഒന്നുമില്ലാതാവും. പക്ഷേ നന്നായി പഠിച്ച് മനസ്സിലാക്കി പഠിച്ച് മനസ്സിലാക്കി പറഞ്ഞാൽ ഒരു സ്ട്രാറ്റജി അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിനകത്ത് എന്തൊക്കെയാണ് അതിൻ്റെ ഡ്രോബാക്സ് ഉള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല വ്യക്തതയോടുകൂടി മാർക്കറ്റിലേക്ക് വരുന്ന ഒരാളുടെ കയ്യിൽ വളരെ ചെറിയ ക്യാപിറ്റൽ ചിലപ്പോൾ അയാളുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ അയാൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വലിയൊരു സമ്പാദ്യം അതിൽ നിന്നും അയാൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ ഒരു സംഭവമാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ വലിയ സമ്പത്ത് അല്ലെങ്കിൽ വലിയ ക്യാപിറ്റൽ അല്ല ആവശ്യം. നിങ്ങളുടെ കയ്യിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ആവശ്യം. ഒരു എൻട്രി സെറ്റപ്പ് എങ്ങനെയായിരിക്കണം, എക്സിറ്റ് എങ്ങനെയായിരിക്കണം, റിസ്ക് റിവാർഡ് എങ്ങനെയായിരിക്കണം, ഫയർ ഫൈറ്റിംഗ് എങ്ങനെയായിരിക്കണം, എല്ലാ കാര്യങ്ങളും വ്യക്തമായ പ്ലാനോട് കൂടിയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ പണം മാർക്കറ്റിൽ നിന്ന് സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. സോ കയ്യിലെ ക്യാപിറ്റലിൻ്റെ വലിപ്പമല്ല നോക്കേണ്ടത്, എത്ര പവർഫുള്ളായ സ്ട്രാറ്റജിയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് എന്നതാണ് ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഫാൽക്കൺ കൺസെപ്റ്റ് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഇന്നാണ് ആരംഭിക്കുന്നത്. Then അതേപോലെ നമ്മളെ നാട്ടിൽ എലക്ഷൻ്റെ ഫസ്റ്റ് ഫേസ് ഇവിടെ ആരംഭിക്കുകയാണ് ഇന്ന് മുതൽ. കുറച്ച് നോർത്ത് കൺട്രി നോർത്ത് ഏരിയയിലാണെന്ന് തോന്നുന്നു ഇന്നത്തെ. ഞാൻ കൃത്യമായിട്ട് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് എന്ന് നോക്കിയിട്ടില്ല. എന്തായാലും കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തി ആറാണ് എന്നറിഞ്ഞിട്ടുണ്ട്. Then Infosys അവരുടെ റിസൾട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. മുപ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ ഒരു ഗ്രോത്താണ് ഇൻഫോസിസ് കാഴ്ചവെച്ചിട്ടുള്ള. ബജാജ് ഓട്ടോ എന്തായാലും മുപ്പത്തി അഞ്ച് ശതമാനത്തിൻ്റെ ഒരു ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. I C I C I C I C I C I securities അവരും ഈ പറഞ്ഞ പോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്താ പറയുക, നൂറ്റി നാല് ശതമാനത്തിൻ്റെ ഒരു വർധനവാണ് ഈ പ്രാവശ്യം ക്വാർട്ടർ ഫോറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Then Gokaldas exports എന്താ പറയുക, അതിൻ്റെ ക്യു ഐ പി വരുന്നുണ്ട് ഏപ്രിൽ പതിനെട്ട്, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു.
എന്താ പറയുക, എഴുന്നൂറ്റി എൺപത്തി ഒൻപത് അല്ലെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പെർ ഷെയർ ക്യു ഐ പിയുടെ പ്രൈസ് വരുന്നത്. ഹഡ്കോ, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പബ്ലിക് എന്റർപ്രൈസസ്, അവർക്കൊരു എന്താ പറയുക നവരത്ന സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട് ഹഡ്കോയ്ക്ക്. Then Kronos labs അവരുടെ I P O ഇറക്കുന്നതിന് വേണ്ടിയിട്ട്, ഫ്ലോട്ട് I P O അതിന് വേണ്ടിയിട്ട് സെബിയുടെ അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. ബജാജ് ഓട്ടോ ഈജിപ്തിലേക്ക് പതുക്കെ അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാണ്. ക്യൂട്ട് എന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അവർ ഉപയോഗിക്കുന്നത്. അശോക് ലൈലാൻഡ് സൗത്ത് ഇന്ത്യൻ ബാങ്കുമായിട്ട് ഡീലേഴ്സിന് ഫിനാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ റെഡിയാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു എന്താ പറയുക ന്യൂസ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഒത്തിരി ന്യൂസ് അപ്ഡേറ്റ്സ് ഞാൻ മിസ് ചെയ്തിട്ടുണ്ടാകും, കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാ ന്യൂസും എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ഏതായ രീതിയിൽ ന്യൂസ് അപ്ഡേറ്റ്സ് ശ്രദ്ധിക്കണം എന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഡോ ജോൺസ് ഇരുപത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. S and P five hundred പതിനൊന്ന് പോയിന്റ് റെഡിലാണ്. നെസ്താക്ക് എൺപത്തിയൊന്ന് പോയിന്റ് റെഡിലാണ്. ഒരു സമ്മിശ്ര പ്രതികരണമാണ് യു എസ് മാർക്കറ്റിൽ നിന്ന് വരുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറ്റ് മാർക്കറ്റുകളിലേക്ക് വരികയാണെങ്കിൽ നിക്കി എഴുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ്, നിക്കി ജപ്പാൻ്റെതാണ്, എഴുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് റെഡിലാണ് ഇന്നലെ അവസാനിച്ചത്. ഹാങ്സങ് ചൈനയുടെ നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഗ്രീനിലാണ്. ഷങ്കായ് ചൈനയുടേതാണ് രണ്ട് പോയിന്റ്. അതേപോലെ എസ് ടി ഐ മുപ്പത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ്. കോസ്പി നാൽപ്പത്തിമൂന്ന് പോയിന്റ് റെഡിലാണ് ക്ലോസ്. ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോ യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷാണ് പറയുന്നത്. ഇനി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് പൂജ്യം ഇരുപത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഓൾമോസ്റ്റ് നാൽപ്പത്തി അഞ്ച് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഗ്യാപ് ഡൗൺ ഓപ്പണിംഗിൽ ഇപ്പോൾ കറന്റ് ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. അതായത് ഓപ്പണായ സ്ഥലത്തു നിന്നും വീണ്ടും മുപ്പത് പോയിന്റ് താഴോട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. അതുപോലെ ഡേ ലോ എന്ന് പറയുന്നത് തൊള്ളായിരത്തി ഇരുപത്തി ആറാണ്. സോ എന്താ പറയുക, ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്, പ്ലസ് ബെയറിഷ് മൂവ്മെൻ്റ് ആണ്. ഇന്നലെ ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ചിൽ നിന്ന് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം അറുപത്തഞ്ച് അറുപത്തി തൊണ്ണൂറ് പോയിന്റോളം താഴോട്ട് ഓൾറെഡി ഇറങ്ങിയിട്ട് എൺപത് പോയിന്റോളം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് മാർക്കറ്റ് ഇന്നലത്തെ ക്ലോസിംഗിൽ നിന്ന്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റും ഇന്ന് ആ രീതിയിൽ തന്നെ റെസ്പോണ്ട് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then എന്താ പറയുക, ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഗ്ലോബൽ ഈവൻറ്റ്സ് ഒക്കെ വായിച്ചിട്ട് എന്തിനാ സമയം കളയുന്നത്, അതുകൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഗ്ലോബൽ ഈവൻറ്റ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം പല സംഭവങ്ങളും അതിനെ ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്. സോ U S A Fed Bostic speech, Japan core inflation rate, Japan inflation rate, Germany retail sales, India foreign exchange reserve ഇന്നാണ് വരുന്നത്, ഇന്ത്യ ഡിപ്പോസിറ്റ് ഗ്രോത്ത് ഇന്നാണ്, ഇന്ത്യ ബാങ്ക് ലോൺ ഗ്രോത്ത് ഇന്നാണ്, India monetary policy meeting minutes, Germany retail sales, India general election starts ഇന്നാണ് ഇലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അത് നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട് ഇലക്ഷൻ്റെ കാര്യങ്ങൾ. ഇന്ത്യ ജനറൽ എലക്ഷൻസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. Then Japan core inflation rate year on year ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ഇന്ന് റിലീസ് ആവുന്നു. ഇത്രയും ഈവൻറ്റുകളാണ്, ഗ്ലോബൽ ഈവൻറ്റ്സ് ആണല്ലോ. ഇതിനൊത്തിരി ടൈമൊന്നും ഞാൻ എടുത്തിട്ടില്ല. അഥവാ അത് ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ കൂടുതൽ പേരത് കമൻറ്റ് ചെയ്യാണ്, ഇത് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതായിരിക്കും. Then ഇന്നത്തെ റിസൾട്ട് വരാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Jio Financial, Wipro, Hindustan Zinc, H D F C asset A M C എന്ന് പറയുന്നത് H D F C A M C, Elecon engineering company, K P green engineering, Banaras hotels, Amal, Sejal glass, Rajneesh retail, Sibly industries, Mangalam world wide limited, Rose labs finance limited. ഇത്രയും കമ്പനികളുടെ റിസൾട്ടാണ് ഇന്ന് വരാനുള്ളത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ജന Jio Financial, Wipro, Hindustan, H D F C M C, ഇത്രയും കമ്പനികൾ, K P I green engineering, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കമ്പനികൾ തന്നെയാണ്. അപ്പം അതൊക്കെ ഹോൾഡ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന Balram Chini, Bandhan bank, Exide India, G N F C, Hind copper, Idea. ഐഡിയയുടെ F P O നടക്കുന്നതുകൊണ്ടാണ് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ അത് ഇതായിരുന്നു, എഫ് എൻ ഒ ബാനിലുണ്ടായിരുന്നു. Metropolis, National aluminium, P E L, SAIL, Zeal, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത്. ഏകദേശം മൂന്ന് ആറ് ഒൻപത് ഒന്ന് പതിനൊന്ന് സ്റ്റോക്കുകളാണ് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇന്നലെ വൈകുന്നേരം ഉണ്ടായിരുന്നില്ല. സോ അത് നോക്കുകയാണെങ്കിൽ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയുടെ ബൈങ്ങും ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി നാലായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയുടെ ബൈങ്ങും പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് കോടിയുടെ നെറ്റ് ബൈയിങ് നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നത്. ഈ മാസത്തെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്, അല്ലെങ്കിൽ പണം പമ്പ് ചെയ്യുകയാണ് ചെയ്തത് മാർക്കറ്റിലേക്ക്. നെറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി മുപ്പത്തി ഏഴ് കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തുനിന്ന് ഈ മാസം ഏപ്രിൽ മാസത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി ഇന്നലത്തെ നിഫ്റ്റിയുടെ മാർക്കറ്റ് ഡാറ്റ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ ഓപ്പൺ ആയിട്ട് ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് നഷ്ടത്തിൽ ഇരുന്നു ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ക്ലോസ് ചെയ്തത്. അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് നിഫ്റ്റി കാണിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് ടു പോയിന്റ് ഫൈവ് എയ്റ്റ് പെർസെൻറ്റേജിന്റെ ലോസാണ് അഞ്ച് ദിവസം അഞ്ച് ട്രേഡിംഗ് ഡേയ്സിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലെ നിഫ്റ്റി നാനൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് അഥവാ ടു പോയിന്റ് സീറോ ഫോർ പെർസെൻറ്റേജിൻ്റെ നഷ്ടമാണ് ഏപ്രിൽ മാസത്തിൽ നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആയിരുന്നു. പ്രൈസ് ആക്ഷൻ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇന്ന് നോർമൽ സി പി ആർ ആണ് വരുന്നത്. സോ സി പി ആറിൻ്റെ ബേസിൽ വലിയ മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനില്ല. ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ആവാൻ സാധ്യതകൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് എട്ടിലാണ്. ഇന്നലെ ക്ലോസിങ് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് എട്ടിലാണ്. അത് തന്നെയാണ് നോർമലി നെക്സ്റ്റ് ഡേയിൽ ഓപ്പണിംഗ് ഉണ്ടാവാറുള്ളത്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റിയുടെ put call ratio point eight three ആണ്. എയ്റ്റ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർലി ഒരു എന്താ പറയുക, ബുള്ളിഷോ അല്ല ബെയറിഷോ അല്ലാത്ത രീതിയിൽ ന്യൂട്രൽ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ അൻപത്തിനാല് ലക്ഷം കോൾ റൈറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. സ്പോട്ട് പ്രൈസ് ആണെങ്കിൽ ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. പുട്ട് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തിൽ എഴുപത് ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ബാങ്ക് നിഫ്റ്റി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. അതേപോലെ മിഡ് ക്യാപ്പ് എൺപത്തിയേഴ് പോയിന്റ് നഷ്ടത്തിൽ ഇന്നലെ ക്ലോസ് ചെയ്തു. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരു ബെയറിഷ് മാർക്കറ്റാണ് ഓവറോൾ ഇതിനകത്ത് വന്ന് കിടക്കുന്നത്. ഇതുവരെയുള്ള ഡാറ്റ പരിശോധിക്കുമ്പോൾ നമുക്ക് ക്ലിയറായി മനസ്സിലാവുന്നതും ബെയറിഷ് മാർക്കറ്റാണ്. ഇനി സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ് ഇന്ന്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ സെൻസെക്സിൽ ഓൾറെഡി അത് ബെയറിഷ് മൂവ്മെൻറ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്. നോ ട്രേഡ് സോണും സി പി ആറിനൊക്കെ കട്ട് ചെയ്ത് താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഫിഫ്റ്റി ഇ എം ഐയും എല്ലാം കട്ട് ചെയ്ത് സംഭവം താഴെ ഇറങ്ങിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇനി അടുത്ത സപ്പോർട്ട് എടുക്കേണ്ട ഹൺഡ്രഡ് ഇ എം ഐയിലാണ്, അതായത് കഴിഞ്ഞ മാസത്തെ ലോയിലാണ് ഇനി പോയി സപ്പോർട്ട് എടുക്കേണ്ടത്. ഇവിടെ ഇന്ന് ഇപ്പോൾ വന്ന് ഈ മാസത്തെ ഡേ ലോ വരാൻ പ്രതീക്ഷിച്ചിരുന്ന ലെവലിലാണ് ഇന്നലെ സെൻസെക്സ് ക്ലോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് അഞ്ഞൂറ്റി എൺപത്തി മൂന്നിന് താഴെയായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് ഫർദർ ഫോൾ വരുമോ എന്നുള്ളത് നമുക്ക് ഇന്നത്തെ റാസ് ലെവൽസ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇന്നത്തെ റാസ് ലെവൽസ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ, അതായത് ഇന്നലത്തെ ഡേ ഹൈനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ക്ലിയർലി ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് അത് പറയുന്നത്. ഓക്കെ, ഇനി നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള combination, C P R extremely വലിയ വൈഡായിട്ടുള്ള സി പി ആർ ആണ്. സോ നോ ട്രേഡ് സോണിൽ നിന്നും താഴോട്ടാണ് സി പി ആർ ഇറങ്ങിപ്പോയിരിക്കുന്നത്. സോ that means ഒന്നുകിൽ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് വന്നിട്ട് ഇങ്ങനെ മാർക്കറ്റ് ഇറങ്ങിപ്പോകുന്ന, താഴോട്ട് പോകുന്ന ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള മാർക്കറ്റാണ്, പ്രത്യേകിച്ച് ഇന്ന് എലക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ മൂവ്മെൻറ്റിന് ഒരു വീക്കെൻഡ് കൂടിയാണ്, മൂവ്മെൻറ്റിന് സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ മൂവ്മെൻറ്റ് കിട്ടിയേക്കാം. ഇനി എന്ത് തന്നെയായാലും ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു ഗ്യാപ്പ് നോ ട്രേഡ് സോണിൻ്റെ ആ ഏരിയയിൽ ഓപ്പണായിട്ട് ഇൻ കേസ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് കിട്ടുകയാണ്, ഫ്ലാറ്റ് ഈവൻ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ പോലും ഇവിടെ നിന്ന് നേരെ എഴുപത്തിരണ്ടായിരം എന്ന ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങി പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നോക്കാം നമുക്ക് ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് വരുന്നതെന്ന്. ഇവിടെ ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങൾ ലൈവ് മാർക്കറ്റിൽ പോയിട്ട് അതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കരുത്. ലൈവ് മാർക്കറ്റിൽ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്ന സിഗ്നൽ അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ആ സമയത്ത് വളരെ പവർഫുള്ളായ തീരുമാനങ്ങൾ എടുത്തിരിക്കണം. അല്ലാതെ ആര് പറയുന്നത് കേട്ടിട്ടും കാത്തു നിൽക്കരുത്. ലൈവ് മാർക്കറ്റിൽ അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ എന്ന് തീരുമാനിക്കുന്നത്. സോ നല്ല ചിന്തിച്ച് നല്ല രീതിയിൽ തീരുമാനിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വൈകുന്നേരം കണ്ടുമുട്ടാം. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.